വന്യമൃഗശല്യവും കർഷകദ്രോഹ സർക്കാരുകളും എന്ന വിഷയത്തിൽ യു ഡി എഫ് കർഷക സംഘടനകൾ കോതമംഗലത്ത് സെമിനാർ സംഘടിപ്പിച്ചു.
യു ഡി എഫ് കർഷക സംഘടനകളുടെ കോർഡിനേഷന്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് വന്യമൃഗശല്യവും കർഷകദ്രോഹ സർക്കാരുകളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ തന്നെ ഒമ്പത് പേരാണ് കഴിഞ്ഞ ആറ് മാസത്തിനകം വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ മരണപ്പെട്ടത്. വലിയ ദുരിതപൂർണമായ ഒരു അവസ്ഥ നമ്മുടെ സംസ്ഥാനത്തും കേരളത്തിലുമുണ്ട് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇതിനെതിരെ മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു ഗവൺമെന്റ്, ഒരു ചെറുവിരൽ പോലും അനക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെതിരെയുള്ള വലിയ പോരാട്ടമാണ് നമുക്ക് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടത്. ഇവിടെ പ്രിയപ്പെട്ട ബാബുച്ചേട്ടൻ സൂചിപ്പിച്ചു, കേരളവും തമിഴ്നാടും കർണാടകയും. കേരളത്തിൽ കൂടുതൽ വന വനങ്ങളുള്ള പ്രദേശങ്ങളാണ് തമിഴ്നാടും കർണാടകയും. നമുക്ക് പറമ്പിക്കുളം കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ അതിർത്തിയെ ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യമുള്ള പ്രദേശമാണ് ആ മലക്കപ്പാറ പ്രദേശമെല്ലാം. പക്ഷേ അവിടെ ഒന്നും ഒരു ജീവനും ഭീഷണിയില്ലാത്ത നിലയിൽ, ഒരു കൃഷിയും നശിപ്പിക്കാത്ത നിലയിലേക്ക് ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സംസ്ഥാന സർക്കാരിന്, തമിഴ്നാട് സംസ്ഥാന സർക്കാരിന് കഴിയുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണേണ്ട ഒരു കാര്യം.
ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. K P Babu, P C George, Shameer Panakkal, A T Paulose, Mathew Joseph, M S Eldhose, Aby Abraham, Gopi Nadukani, P M Zacharia, Biju Vettikuzha, K E Kasim, M C Ayyappan, Sasi Kunjumon തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.